കുടിശ്ശിക kshema pension നിലവിൽ 3 ഗഡുക്കളുണ്ട്. 4800 രൂപ വീതമാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ഇനി ലഭിക്കാനുള്ളത്. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ ഓരോ ഗഡുക്കൾ വെച്ച് കൃത്യമായി വിതരണം ചെയ്യും. തനത് തുകയും കുടിശ്ശികയും ഒരുമിച്ച് നൽകുമ്പോൾ 3200 രൂപ വീതമാണ് മെയ് മാസത്തിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമുണ്ടാവും. മറ്റൊരു പ്രധാന അറിയിപ്പ്, PM Kisan Samman നിധിയുടെ 2000 രൂപ ലഭിക്കുന്നവർക്ക് eKYC ചെയ്തിട്ടുണ്ടെങ്കിലും ചിലർക്ക് റീ KYC എന്ന രീതിയിൽ ഒരു പുനർവേരിഫിക്കേഷൻ എന്ന രീതിയിൽ സന്ദേശങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഇത്തരത്തിൽ സ്റ്റാറ്റസ് കാണിക്കുന്നവർ വീണ്ടും KYC ചെയ്ത് അക്കൗണ്ട് പുതുക്കിയെടുക്കുക. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുക. ഇവ പൂർത്തീകരിച്ചവർക്ക് മാത്രമാണ് PM കിസാന്റെ അടുത്ത ഗഡുവായ 2000 രൂപ എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ്, കേരളത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിയിൽ ഡാറ്റാ ലിമിറ്റിൽ വർധനവ് വരുത്തി. ഡാറ്റാ ലിമിറ്റിൽ വർധനവ് വരുത്തി. ഇന്റർനെറ്റ് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള മേഖലകളിൽ സംസ്ഥാനത്താകെ 8099 BPL കണക്ഷനുകളാണ് കെ ഫോൺ ഇതുവരെ സൗജന്യമായി നൽകിയിരിക്കുന്നത്. BPL വിഭാഗത്തിലുള്ളവർക്ക് പുതിയ സൗജന്യ കെ ഫോൺ കണക്ഷനുകൾ ലഭ്യമാക്കുന്നതിനായി ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷ നൽകുവാൻ സാധിക്കുക. അപേക്ഷകന്റെ വിവരങ്ങളും ആവശ്യമായ രേഖകളും സമർപ്പിച്ചുകൊണ്ട് സൗജന്യ BPL കണക്ഷനായി അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ വിതരണം ആരംഭിക്കുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് വിതരണം ആരംഭിക്കുന്നത്. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നതുകൊണ്ട് വൈദ്യുതീകരിച്ച വീടുകളിലെ എല്ലാ കാർഡുകാർക്കും പ്രതിമാസം 1 ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി മുൻഗണനാ വിഭാഗം മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് 3 മാസത്തിൽ അര ലിറ്റർ വീതമാണ് നൽകി വരുന്നത്. ഇനി മുതൽ എല്ലാ കാർഡുകാർക്കും APL, BPL വ്യത്യാസമില്ലാതെ റേഷൻ കടകളിലൂടെ മണ്ണെണ്ണ ലഭിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.